യേശുവിൽ പ്രിയപ്പെട്ടവരെ, കർത്താവ് അറിയിച്ച സംഭവം കാണാൻ ആട്ടിടയന്മാർ ബേത്ലഹേം വരെ പോയി. പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ഉണ്ണീശോയെയും മാതാവിനെയും യൗസേപ്പിതാവിനെയും കണ്ടു വണങ്ങി. ഇന്ന് ക്രിസ്മസ്. നമുക്കും ഉണ്ണിമിശിഹായെ കാണാം, വണങ്ങാം, ആരാധിക്കാം. ദൈവസ്നേഹം അത്ഭുതം പ്രവചിച്ചതിൻ്റെ ആഘോഷമാണ് ക്രിസ്മസ്. ദൈവം തന്നെ പുത്രനെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഈ ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചതിൻ്റെ ആഘോഷം. പുത്രനായ ദൈവം തൻ്റെ ദൈവികത വേണ്ടെന്ന് വെച്ച് മനുഷ്യകുലത്തെ സ്നേഹിച്ചതിൻ്റെ ആഘോഷം. മനുഷ്യൻ ഒരിക്കലും കാലിത്തൊഴുത്തിൽ പിറക്കേണ്ടി വന്നിട്ടില്ല. എന്നാൽ ഇതാ ആ അവസ്ഥയിലേക്ക് ദൈവം താന്നതിൻ്റെ, ചെറുതായതിൻ്റെ ആഘോഷം. അവിടുന്ന് തരുന്ന സമ്മാനം സമാധാനമാണ്. സ്വീകരിക്കാം, മറ്റുള്ളവർക്കും സമാധാനം കൊടുക്കാം.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.